അമ്മേന്റെ ഡ്രസ് മാത്രമേ മുട്ടായൊന്നുമില്ല.
അപ്പോൾ ഞങ്ങൾ
അല്ല, അതെന്റെ.
ഇതോ,
എല്ലാരെയും പൊക്കി കാണിക്കുന്നു.
ഇത് അൽഫോൺസ്, ഇത് അൽഫോൺസ്, ഇത് അൽഫോൺസിന്റെ നിക്കർ, അൽഫോൺസിന്റെ നിക്കർ.
അയ്യേ.
ദൂരെ
എന്റെ ദൈവമേ, ഉടുപ്പ് ഒരു അടുത്ത് ഇടട്ടെന്ന്.
ഇട്ട് കൊടുക്കണം.
അപ്പൊ നിക്കർ.
അപ്പോച്ചിയുടെ നിക്കർ, അടുത്ത് നിക്കർ.
അമ്മേന്റെ ഡ്രസ് മാത്രമേ മുട്ടായൊന്നുമില്ല.
അപ്പോൾ ഞങ്ങൾ ഞങ്ങളില്ല, കുഞ്ഞുമോളെ ഇവിടെ ഇസ്രായേൽ വന്നിട്ട് പെട്ടി പിടിക്കുന്ന അവസ
ടോന്റെ സ്ഥലത്ത് കൊണ്ട് വെച്ചോണം.
വെള്ളം.
എന്തിയാ ടെസ്? എന്തിയേ?
രസേ.
ആ അത് പറ പറ പെട്ടി പിടി പെട്ടി പിടിക്കുന്ന ഒരു ദ- ദൃശ്യമാണ്.
പറ.
അപ്പം
ഇത് ടെസിന്റെ നിക്കറ.
നിക്കറും കിലോ.
ആകെ ഇരുപത്തേഴ് കിലോ.
മിണ്ടാതെ.
ആദ്യക്ക് ഇരുപത്തേഴ് കിലോ കൊണ്ടുവന്നുള്ളൂ. ഒരു ഏഴ് കിലോയുടെ പെട്ടി പൊട്ടിച്ചു. ഇനി ഇത് കണ്ടോ?
അതെ.
ഇത് ഞാൻ മേടിച്ച ബെഡ്ഷീറ്റ് ഉണ്ടോ?
എടാ ജേഴ്സി.
അല്ല, അതെന്റെ.
എല്ലാരെയും പൊക്കി കാണിക്കുന്നു.
ഇത് അൽഫോൺസ്, ഇത് അൽഫോൺസ്, ഇത് അൽഫോൺസിന്റെ നിക്കർ, അൽഫോൺസിന്റെ നിക്കർ.
അയ്യേ.
അത് പപ്പാച്ചന്.
പപ്പാച്ചന ഇങ്ങോട്ട് വാ, കൊടുത്തേക്കാം.
അത് പപ്പാച്ചൻ, അത് കൊന്ത പപ്പാച്ചന്, പപ്പാച്ചന്.
ദൈവത്തിന് കൊന്ത.
ഉം. അത് മേടിച്ചോ മേടിച്ചോ.
ഫോർ ബിബിൻ ജോർജ്.
ഇതൊക്കെ ഇതൊക്കെ എന്നാ ഇസ്രായേൽ കാൽവരിയിൽ
ദാ ഈ മനുഷ്യന്റെ ഈ ജോ പപ്പായ കൂട്ടന്റെ ഇതാണ് ഷർട്ട്.
ആ കൊടു.
അൽഫോൻസ് രുദ്രനാണ്.
ദൈവമേ, റൂമിൽ പോയി അത് നിക്കറിട്ടോണ്ട് വന്നു കേട്ടോ. ഇത് അൽഫോൺസിന്റെ ബനിയനാണേ. ഉം.
അടിപൊളി. അത് തരും അമ്മ.
ഇതൊരു സ്കേർട്ടാ, സ്കേർട്ട് ടെസിന്, ടെസിന്. ഇത് ടോണിന്.
അപ്പൊ എന്റെയോ?
തരും തരും, നീ വെയിറ്റ് ചെയ്യേ.
അത് പപ്പാച്ചൻ.
അത് ആ, ചേച്ചിയുടെ തല വെക്കുന്ന സാധനമില്ലേ?
അതെന്നെ അവിടെ ഇരുന്നേ.
സൈഡ്.
ഇത്
അയ്യോ പപ്പ.
പപ്പാച്ചന്, പപ്പാച്ചന്റെ ബനിയൻ നല്ലതാണോ പപ്പാച്ച?
ഇത് കൊടുത്ത്.
ഉം.
ദൂരെ
എന്റെ ദൈവമേ, ഉടുപ്പ് ഒരു അടുത്ത് ഇടട്ടെന്ന്.
ഇട്ട് കൊടുക്കണം.
അപ്പൊ നിക്കർ.
അപ്പോച്ചിയുടെ നിക്കറ്, അടുത്ത നിക്കറ്, അപ്പച്ചിയുടെ നിക്കറ്.
എന്തോ അപ്പൊ നിക്കർ.
അപ്പച്ചെടിയാ.
ആ, അതും അപ്പച്ചിയുടെ നിക്കറ്. ടോൺ എടുത്തോളൂ. ടോൺ എല്ലാം അറിയാം. അത് ടോണിന്റെ പാന്റ്, ടോണിന്റെ.
എന്താ?
അത് പപ്പാച്ചന, പപ്പാച്ചൻ പറഞ്ഞു തരും.
എന്താ? ഇങ്ങോട്ട് കൊണ്ടുവാ.
ആ ഒരു കൊന്തേ പപ്പാച്ചന്റെ കയ്യിലുണ്ട്, അതുകൂടെ കാണിക്കും.
ഒരെണ്ണമുണ്ട് കയ്യിലുണ്ട്.
അതെന്തേലും ഒരു കന്നില്ല.
എനിക്ക് വാക്കുന്ന.
ഇങ്ങട് ഒരു
അത് കാണിക്കാം, എങ്ങോട്ട് കാണിക്കും? വീഡിയോയിലോട്ട് കാണിക്കണ്ടോ?
ഇതെന്താ തുറക്ക
ആ, എടാ അത് എടുക്കരുതടാ.
എടുക്കാതെ ടിന്നിന്റെ വെക്കാൻ.
ഇതെന്താ തുറക്കാൻ പറ്റാത്ത? ഇതുണ്ടപ്പ. ഇതും കൊണ്ട് എന്താ ഉണ്ടാക്കുന്നേ?
ഓ,
ഉണ്ട് ഉണ്ട്, അത് ഉണ്ട് കൊ- അത്
കഴുക്കലിടാ.
ഇതാണ്ട് ഇത് കണ്ടോ?
ഈശോയുടെ അവിടെ.
ഇതുണ്ടോ?
അടിപൊളി ടീഷർട്ട് കണ്ടോ വീച്ചാന്?
അടിപൊളി.
ഇതുണ്ടോ? ഇതുണ്ടോ? ഇതെന്താ തുറക്കാത്ത?
ഈ താഴെ വീണ് പൊട്ടും കേട്ടോ. ഇതാ പപ്പാച്ചന്റെ
ഇല്ല.
ഇത് പൊട്ടുന്നേ.
കയ്യിൽ കൊടുക്കത് കൈ, പപ്പാച്ചന്റെ കയ്യിൽ കൊടുക്കത് കഴിഞ്ഞു കേട്ടോ.
നീ കസ കസേര വെച്ചോ, ഞാൻ പിടിക്കണോ?
എനിക്കില്ലേ? എനിക്ക് തരാമോ ഒരെണ്ണം?
എന്താ പോയി നിങ്ങൾക്കല്ല അത് ഓരോ വീടുകളിൽ പോകുമ്പോൾ കൊണ്ട് കൊടുക്കാം.
അങ്കമാർക്കൊക്കെ കൊടുക്കാനാ.
നിങ്ങൾ ഇതൊന്നും സൂക്ഷിക്കാൻ പ്രായമായില്ല മക്കളെ.
എനിക്ക് ആകെ ഇതുകൊണ്ട് വന്നേ ഉള്ളൂ.
ഇനി അടുത്ത പ്രാവശ്യം അമ്മ വരുമ്പം കൊണ്ടുവരാം.
എനിക്കത്
നിങ്ങൾ ഇതൊന്നും സൂക്ഷിക്കാനുള്ള പ്രായമായില്ല കേട്ടോ.
അടുത്ത
ഇല്ല, ബാക്കിയില്ലേ?
നിങ്ങൾക്ക് ഇനി സമയമുണ്ടല്ലോ, അമ്മ തരും കേട്ടോ.
എന്റെ ബർത്ത്ഡേ പോരാ. അതെ, എന്റെ ദാ, ഇത് എന്റെയാണ് തേങ്ങ.
തരും തരും. പിടിക്കണോ? അത് പിടിക്കണോ?
ആ, അത് ടോ ഭാഷയിടാ.
ഇതോ ഇതെന്റെ.
അതല്ല, ആദ്യമേ ടോണിടാ.
ജോണിന്റെ അല്ലേ?
എനിക്കോ?
ഇതാ പപ്പാച്ചന്റെ വീണ്ടും ടീഷർട്ട്.
ഓ, സ്റ്റൈൽ ഡ്രസ്സാ.
ടെമ്പോയാണല്ലോ.
ഇതെന്റെ ഏ,
ഇങ്ങോട്ടുണ്ട്.
ഇതെല്ലാം ചുളുങ്ങി പറഞ്ഞു പോയി. ഇത് അൽഫോൺസ് കൂട്ടന്റെ.
അതെന്റെയാ.
അൽഫോൺസ് അടുത്ത് ഇട്ടോണ്ട് വന്ന് ചോദിച്ചാ ഇത് അൽഫോൺസ്.
എന്നാ അൽഫോൺസ് പിന്നെ ഓരോ പാഷ് പരേഡാണ് നോക്കിയത്.
ഞാൻ അടുത്ത വീണ്ടും പോയിട്ടുണ്ട്.
അപ്പൊ അതാ റൂമിൽ പോയെന്നേ ഇടുള്ളൂ, അതാണ് രസം.
അത് കഴിഞ്ഞ ദിവസം അച്ചാച്ചനും അമ്മ അമ്മ കാണിച്ചു.
ഇതാ ടെസ്സിന്, ടെസ്സിന് സ്കേർട്ട്.
ഈ പപ്പയ്ക്കാണോ?
ആ പപ്പയ്ക്ക.
അതും പപ്പാച്ചന്.
എനിക്കിത് കൂട്ട് ഒരെണ്ണം മേടിക്കാൻ മേലേ?
അത് അടുത്ത പ്രാവശ്യം.
ആ ചാച്ചായിക്ക് എടുത്തേ, ആ ചാച്ചായിക്ക് എടുത്തേ, ചാച്ചായി.
ഇതായിരിക്കാം. ദാ ചാച്ചായിക്ക്.
Thank you.
ഇതായിരിക്കാം അമ്മ, ഇതായിരിക്കാം.
ഇത് അൽഫോൺസിന്.
എനിക്ക് ജേഴ്സി ഒന്നും മേടിച്ചില്ല.
ഇത് അപ്പോച്ചിന്റെ. ഇത് നല്ലൊരു ബെഡ്ഷീറ്റാണ് കേട്ടോ.
ഇതാ പോച്ചി.
ബെഡ്ഷീറ്റിന്റെ പില്ലോ കവർ, ബെഡ്ഷീറ്റിന്റെ പില്ലോ കവർ, ബെഡ്ഷീറ്റ്.
രക്ഷിച്ചോ? ആ,
ഡ്രസ്സും ഇല്ല
ഇത് കയറുമോ ടെസ്സിന് ചോദിച്ചാ?
സ്നഗി.
ഇടിച്ചു നോക്കി,
ഇട്ട് നോക്കിയാലേ അറിയത്തുള്ളൂ.
അപ്പൂജിന്റെ സ്നഗി.
ആ,
ഇടിച്ചു നോക്കിക്കേ.
ഇട്ട് നോക്കിയാലേ അറിയത്തുള്ളൂ.
എനിക്കൊരു വന്നില്ല.
ചെറിയതാണോന്നോ?
ഇപ്പോഴത്തെ ഫാഷനാടാ.
ഇത് നോക്കൂ ചോദിച്ചാ.
അടുത്ത അടുത്ത എത്ര എത്രാമത്തെ ഇട്ട് നോക്കി.
ഏ, ഇത് നോക്ക്, ഇത് നോക്ക്, ഇത്
അങ്ങോട്ട് നോക്കിക്കോ.
എനിക്ക് ആവശ്യമുള്ള
അടിപൊളി. ഇതൊക്കെ എന്നാ?
അടുത്ത പ്രാവശ്യം അമ്മ വരുമ്പോ കൊണ്ടുവരും.
ഇത് ജോസിനെ ജോസിനെ നോക്കൂ.
ഏ, ആ,
ജോസിനെ നോക്കൂ.
എന്തോ
പപ്പാച്ചിന്റെ.
അടുത്ത ഇത്
എടുത്ത്.
ജോസ് ജോസിന് കഴിഞ്ഞ് കഴിഞ്ഞാൽ എനിക്ക് ബനിയൻ വേണ്ട.
ഇത് എന്നതാ
ഇതാ
കളഞ്ഞു.
എടുത്തെറിയുന്നത്? ഇത് കണ്ടോ? അത് ചേച്ചി ഇങ്ങ് വന്നോ. ചേച്ചി, ചേച്ചി പിണങ്ങിയിരിക്കുക കേട്ടോ.
ഇതാരുടെയാ?
കുഞ്ഞാ വിളിച്ചോണ്ട് വാ,
ചേച്ചി അതിനൊരു ചെറിയ
ആ
കുഞ്ഞാ
കുശുമ്പ് കാണിച്ചു.
അത്
വിളിച്ചോണ്ട് വാ.
ജോസിന്
ടെസ്സിനെ പറഞ്ഞിട്ട് കേട്ടില്ല. പപ്പാച്ചൻ അങ്ങനെ എടുത്തെടുത്ത് പറഞ്ഞ ആർക്കും ഫീൽ ചെയ്യും.
ഇതാരുടെയാ?
ടെസ് മോളിങ്ങ് വാ മോനെ.
വാ.
പപ്പാച്ചിന്റെ.
അതെ, എനിക്ക് ഷർട്ടൊന്നും വേണ്ട.
എന്നാ എടുത്തങ്ങോട്ട് എടുത്ത് ദൂരെ കട.
ഡാഡിക്ക് കൊടുത്തത്.
ചാടിക്ക് അത് ചേരും. അത്
ഞാൻ ഷർട്ട് ഉപേക്ഷിച്ചല്ലോ. ഞാൻ ഒന്നേ കുർത്ത അല്ലെങ്കിൽ ബനിയനെ ഒഴുകുന്നു.
ഡാഡിക്ക് കൊടുക്കുക. ആ, ഇത് ടെസ് മോളെ നിറ്റ മോളെ. എന്നിട്ട് ഇത് ഇട്ടോണ്ട് പോ.
മറ്റേ കൂടി പിടിച്ചു. ഇത് ഇത് നോക്കിക്കേ.
ഇതിട്ടോണ്ട് വരാവോ?
എനിക്ക് ജേഴ്സി ഒന്നുമില്ല.
ഇതിട്ടോണ്ട് വരാവോ?
അടുത്ത നമുക്കൊരു പണി ചെയ്യാം, പോവാ.
അമ്മ, ഇതാരുടെയാ?
ഇതാ, ഇതാണ് മുമ്പേ കണ്ട പില്ലോ കവറിന്റെ ബെഡ്ഷീറ്റ്.
അമ്മ, എനിക്കിത് മതി.
ഓ,
അമ്മ, അമ്മ, എനിക്കൊരു ഡ്രസ് ജേഴ്സി എന്തെയുണ്ടോ?
അതിട്ടോ. ആ, ജേഴ്സി ഉണ്ട്.
ഏതുപോലത്തെ?
എന്നാ ജേഴ്സി നിന്റെ
അവന് അവന് കൊടു.
അപ്പൂച്ചി നിൽക്കുന്നത് കണ്ടോ? എനിക്ക് ജേഴ്സി ഉണ്ട്.
ജേഴ്സി ഏതാ?
കാർത്തി,
ഭാഷയുണ്ട് സെയിം.
സെവൻ എയ്റ്റ് എയ്റ്റ് സെവൻ.
ഉം.
ഇത് അൽഫോൺസിന്റെ ആണ്.
ഇത് നോക്കി.
നോക്കിക്കോണേ, നോക്കി.
പോയിട്ട്
ഇതാർക്കാ? ഇത് ടെസിന്റെ സ്കേർട്ട്. ഇതെല്ലാം ടെസിന്റെ സ്കേർട്ടാ.
എനിക്ക് ഗില്ലിംഗ് ഗോബിൾത്തിന്റെ.
ബസ്സിന്റെ കുറെ വന്നിട്ടുണ്ട്. അതിനായിരിക്കും.
എനിക്ക് എനിക്ക് ഗോളി പോയിന്റ്, ഓ ഗോളി പോയിന്റ്.
അടിപൊളിയല്ലല്ലോ.
ഇത് പറയണ്ടല്ലോ, നിങ്ങൾ അടുത്ത കാലത്തൊന്നും മേടിക്കണ്ട.
ജേഴ്സി. എനിക്ക് ജേഴ്സി കിട്ടിയിട്ടുണ്ട്. സെവൻ സെവൻ ജേഴ്സി സെവൻ.
അല്ല, ഞാൻ മേടിക്കണ മേടിക്കണ്ടെന്ന് പറഞ്ഞു.
ഇതാ, ഇത് എന്റെ നിക്കറാ.
ആ, ഇത് ഈസ്റ്റ്. ഇത് അവിടുത്തെ ഈസ്റ്റ്, നല്ല ഈസ്റ്റാ.
ആ സ്പെഷ്യൽ ഈസ്റ്റ്
ഇത് ഈസ്റ്റാ മോനെ.
ഇവിടുത്തെ ഊരിയാക്കാന്ന്. അയ്യോ, ഇതൊന്നും തട്ടല്ല.
എനിക്ക് ജേഴ്സി നിക്കറും ഉണ്ട്, ജേഴ്സി ഡ്രസ്സും ഉണ്ട്. എന്റെ പുതിയ നിക്കർ ഫാഷൻ.
നമുക്ക്
രണ്ടെണ്ണം ഉണ്ടല്ലോ.
എന്റെ ദൈവമേ, അമ്മയുടെ പൊന്നാണേ ഇത്, അമ്മയുടെ പൊന്നാണേ ഇതെല്ലാം
എല്ലാം എല്ലാം ഇട്ട് കാണിച്ചു.
ഇത് എത്രാമത്തെ വാഴ?
മാറി മാറി ഇടുന്ന.
ഇത് എത്രാമത്തെ പറഞ്ഞ?
ഇത് നോക്കുമ്പോ വിളിച്ച ഉള്ള വിക്കറെല്ലാം കേട്ടിട്ടുണ്ട്.
അഞ്ച് നിക്കറുണ്ടെന്ന് എനിക്ക് തോന്നുന്നു.
ഇത് ബബുസാ, ബബുസ്.
എനിക്കൊന്ന് അഞ്ച് നിക്കറുണ്ടെന്ന് എനിക്ക് തോന്നുന്നു ഇപ്പൊ.
പ്രാക്കുട്ടോട് മോൺസ്റ്റർ.
അത് ലൂസാണല്ലോ.
എന്റെ വലിയ ഷൂ തരാം.
ഞാനത് കേറി.
സൂപ്പർ അല്ലാന്ന്.
സൂപ്പർ അല്ലേ എന്ന്.
ആ ഓപ്പ ഓപ്പ.
സൂപ്പറാ സൂപ്പറാ, അടിപൊളി.
സൂപ്പർ സൂപ്പർ സൂപ്പർ. നടപ്പൊക്കെ കണ്ടോ?
എത്ര രൂപ ഉണ്ടാക്കുന്നത്?
ഞാൻ ചുമ്മാ അതിന്റെ ബ്ലാക്ക് പൊളിക്കുന്നു, പക്ഷെ ഒച്ച ചെളിയാ.
എല്ലാവരോടും അഭിപ്രായം ചോദിക്കുക. രാജാ പറയണ്ടേ,
സൂപ്പറാന്നും പറഞ്ഞ് അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ ക്യാറ്റ് വാക്ക് നടക്കുക.
രാജാ പറയണ്ടേ.
സൂപ്പർ എന്ന് നടന്ന് കാണിച്ച. സൂപ്പർ ഇങ്ങനെ നടന്ന് ഇങ്ങനെ ഇങ്ങനെ ഇങ്ങനെ.
സൂപ്പറാട്ടോ.
കേട്ടോ, ഉണ്ട്.
ഉദ്ഘാടനം ചെയ്തു സുഖാല.
നാണമാകുന്നു.
അടിപൊളി. നമുക്ക് പോയാലോ വണ്ടിയാലോ?
അങ്ങനെ പെട്ടി കാലിയായി.
പറ്റി അത് ഇനിയുള്ളോ?
ഇത് ബെഡ്ഷീറ്റല്ലേ ഉള്ളൂ.
ഓയ്,
അമ്മ അമ്മ മേടിച്ചത് നല്ലത്. എനിക്ക് ജേഴ്സി ഷൂ.
ഇന്നത്തെ വീഡിയോ
ഇത്രേ ഉള്ളൂ.
ബൈ ബൈ.
പെട്ടി പൊട്ടിച്ച പെട്ടി ഒരു പെട്ടി നേരത്തെ പൊട്ടിച്ചായിരുന്നു. അതിനകത്ത് അതിനകത്ത് എന്തൊക്കെയായിരുന്നു?
അതിൻ്റെ അകത്ത് കുറച്ച് ടെസിന്റെ കുറച്ച് മേക്കപ്പ് സാധനങ്ങളും
ബെഡ്ഷീറ്റ്, പിന്നെ ബെഡ്ഷീറ്റ്
ആ
കുറച്ച് അത് അധികമൊന്നും ഇല്ലായിരുന്നു അതിനകത്ത്.
മേക്കപ്പോ?
ഇരുപത്തേഴ് കിലോ, ഇത് ഇരുപത് കിലോ ഉള്ളു അല്ലേ?
ആ രണ്ടാമത്തെ
അത് ഏഴ് കിലോ.
അത് ഏഴ് കിലോ, ഇത്
ബാഗിനകത്ത് എന്താ?
അപ്പൊ
ഇരുപത് കിലോ.
അതൊക്കെ പൊട്ടിച്ചു.
ഹാൻഡ് ബാഗ് അല്ലായിരുന്നോ?
ഹാൻഡ് ബാഗിൽ എൻ്റെ കുറച്ച് സാധനങ്ങളേ ഉള്ളൂ.
എന്റെയാ
അതോടെ കൂട്ടി ഇരുപത്തേഴ്.
ആ, പിന്നെ കുറച്ച് ചോക്ലേറ്റുകൾ.
ജേഴ്സി. ജേഴ്സി.
പിന്നെ അവന്റെ ടി വി
ഇതെന്റെ.
അയക്കര ഇതും.
വാ ഇങ്ങോട്ട്.
പിന്നെ എന്തായിരുന്നു ഇതാ?
ബെഡ്ഷീറ്റ്.
ഇല്ല.
ആ പിന്നെ ഞാൻ ഇസ്രായേലിലെ സ്മരണയായിട്ട് കൊന്തകളുണ്ട്.
ആ, കൊന്തകള്.
പിന്നെ പിന്നെ ആ കൊന്തകളുണ്ട്.
അല്ല.
ആ, പിന്നെ അത് അത് ഒരു വീഡിയോ ഇട്ട് കഴിഞ്ഞിട്ടായിരിക്കും ഈ വീഡിയോ വരുന്നത്. കാരണം ഇത് ഇത് കണ്ടോ, ഇത് ഞാൻ ടെസിന്റെ മാല എടുത്തിട്ടതാ കേട്ടോ.
അല്ല.
ആൾക്കാർ വിചാരിക്കും ഇവക്ക് എന്നെ ഇവിടെ വന്നപ്പോ പ്രാന്തായി പോയോന്ന്.
ഏയ് ഇതിപ്പോ ഇത് ഭക്ഷണം.
ടെസിന്റെ അവളുടെ കൊന്ത, അവളുടെ മാലയാണ് ഞാൻ ചുമ്മാ എടുത്തിട്ടിട്ട് ഊരിയില്ല.
അല്ല, എന്റെ മാലല്ല, ചീത്താന്റെ മാലയാ.
ഏ
എന്നെ
എന്റെ മാലയല്ല, ചിത്തൂറിന്റെ മാല.
അപ്പോൾ മറ്റൊരു വീഡിയോ, ബൈ ബൈ.
ആ, ബൈ ബൈ.
ആ, അപ്പം ബൈ ബൈ. അയ്യോ, എന്റെ കൊച്ചു ബൈ ബൈ വരാൻ പറഞ്ഞു.
അയ്യോ, തെന്നിപ്പോയി.
തല പൊട്ട പൊട്ട പൊട്ട.